ഒറ്റ യൂസിൽ തന്നെ നല്ലൊരു റിസൾട്ട് കാണുവാനായിട്ട് പറ്റും. നിങ്ങളുടെ ഫേസിലെ സൺ ടാന്, പിഗ്മെൻറ്റേഷനും ഒക്കെ മാറ്റി ഇൻസ്റ്റൻറ്റ് ഒരു ഗ്ലോ കൊടുക്കാനായിട്ടും ചുളികളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി സ്കിൻ ഒന്ന് ക്ലിയർ ആക്കാനായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് പാക്കാണ്. ഒരുപാട് ഇൻഗ്രീഡിയൻസോ കാര്യങ്ങളോ ഒന്നുമില്ല, വളരെ ഈസി ആയിട്ട് നമുക്ക്.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളതും ഒരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ്. ഈ ഒരു ഫേസ് പാക്കിൻ്റെ ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആവാനായിട്ടും സൺ ടാന്, പിഗ്മെൻറ്റേഷന്, ചുളികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി സ്കിൻ ക്ലിയർ ആക്കാനായിട്ടും പറ്റുന്ന നല്ലൊരു ഫേസ് പാക്കാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ചെയ്തിട്ടുള്ള വീഡിയോസിനൊക്കെ നല്ല റെസ്പോൺസ് കിട്ടിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ആ തൈരിൻ്റെ വീഡിയോ ഒക്കെ നന്നായിട്ട് ആൾക്കാരെ മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഫേസ് പാക്ക് നമ്മൾ വീട്ടിൽ തന്നെ കിട്ടുന്ന ഒരു ഐറ്റം വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. ഒറ്റ യൂസിൽ തന്നെ നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കാണുവാനായിട്ട് പറ്റും. നിങ്ങൾക്കിത് ഡെയിലി ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ്. നിങ്ങൾ ഈ ഒരു ഫേസ് പാക്ക് ഡെയിലി ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഫേസിലെ സൺ ടാൻ മാറാനായിട്ടും പിഗ്മെൻറ്റേഷൻ മാറാനായിട്ടും ഇൻസ്റ്റൻ്റ് ഒരു ഗ്ലോ കൊടുക്കാൻ, ചുളിവുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി സ്കിൻ ബ്രൈറ്റ് ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് പാക്കാണ്. skincare ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ഫേസ് പാക്കുകൾ ഡെയിലി ചെയ്യാം. ഞാനൊക്കെ ഡെയിലി 2 ഫേസ് പാക്കൊക്കെ ചെയ്യാറുണ്ട്. കാരണം അത്രയെങ്കിലും ബെനിഫിറ്റ്സ് നമുക്ക് കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഡെയിലി 2 ഫേസ് പാക്കുകൾ അപ്ലൈ ചെയ്യാറുണ്ട്. അപ്പം നിങ്ങളും അതുപോലെ ഡെയിലി ഒരു ഫേസ് പാക്കെങ്കിലും ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. നമ്മുടെ സ്കിൻ ടോണൊക്കെ ഒന്ന് ചേഞ്ച് ആവത്തുള്ളൂ. അപ്പം നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് കാണാം. അതിന് മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
വീട്ടമ്മമാർക്കും ഓഫീസിലൊക്കെ ജോലിക്ക് പോകുന്നവർക്കും വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ്. ഒറ്റ യൂസിൽ തന്നെ നല്ലൊരു റിസൾട്ട് കാണുവാനായിട്ട് പറ്റും. എന്താണെങ്കിലും നിങ്ങൾ 7 ഡേയ്സ് ഇതൊന്ന് കണ്ടിന്യൂസ് ട്രൈ ചെയ്ത് നോക്കും, നല്ല റിസൾട്ട് ഉണ്ടാവും. നിങ്ങളുടെ ഫേസിലെ സൺ ടാന്, പിഗ്മെൻറ്റേഷന്, ചുളികളൊക്കെ മാറ്റി സ്കിൻ ഇൻസ്റ്റൻറ്റ് ഒരു ഗ്ലോ കൊടുക്കാനായിട്ടും ബ്രൈറ്റ് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് പാക്കാണ്. ഒരുപാട് ഇൻഗ്രീഡിയൻസോ കാര്യങ്ങളോ ഒന്നുമില്ല.
പിന്നെ നിങ്ങളിത് വാഷ് ചെയ്യുമ്പോഴുണ്ടല്ലോ, നല്ല തണുത്ത വെള്ളത്തിൽ വാഷ് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള വെള്ളമാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ കൂടുതൽ നല്ല റിസൾട്ട് കിട്ടും കേട്ടോ.
ഫസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കോഫി പൗഡറാണ്. കോഫി പൗഡർ ഞാൻ 1 സ്പൂണാണ് എടുത്തിരിക്കുന്നത്. കോഫി പൗഡർ നമ്മുടെ ഫേസിലെ സൺ ടാൻ മാറ്റാനായിട്ടും കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടും ചുളിവുകൾ മാറ്റാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ നല്ലൊരു ഗ്ലോ ആയിട്ട് വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അടുത്തായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞളാണ്. പച്ച മഞ്ഞൾ പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. കറിക്ക് ഉപയോഗിക്കുന്ന മഞ്ഞളല്ല, പച്ചമഞ്ഞൾ ഫേസ് പാക്കൊക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഉണങ്ങി പൊടിച്ചെടുത്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പം ഞാനൊരു 1/4 സ്പൂണ് മഞ്ഞളാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ പച്ചമഞ്ഞളില്ലെങ്കിൽ കസ്തൂരി മഞ്ഞൾ ചേർത്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ ആർക്കെങ്കിലും മഞ്ഞൾ അലർജി ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഇതിന് പകരം രക്തചന്ദനത്തിൻ്റെ പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഇരട്ടി മധുരത്തിൻ്റെ പൊടിയാണെങ്കിലും നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പക്ഷേങ്കിൽ നിങ്ങൾക്ക് അലർജിയൊന്നും ഇല്ലാത്തവരാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ മഞ്ഞൾ തന്നെ എടുക്കാനായിട്ട് നോക്കുക കേട്ടോ. നല്ല റിസൾട്ട് കിട്ടും. അടുത്തായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് തൈരാണ്. തൈര് നമ്മുടെ സ്കിൻ നന്നായിട്ട് സോഫ്റ്റ് ആക്കാനായിട്ടും ബ്രൈറ്റ് ആക്കാനായിട്ടൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. നെക്സ്റ്റ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് തേനാണ്. തേൻ നമ്മുടെ സ്കിൻ നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്ത് വെക്കാനായിട്ടും ഗ്ലോ കൊടുക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഇൻഗ്രീഡിയൻ്റ് ആണ്. ഇനി ഞാൻ അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു പകുതി ഓറഞ്ചാണ് കേട്ടോ. ഓറഞ്ചിൻ്റെ പകുതി ഇതുപോലെ കട്ട് ചെയ്തെടുത്താണ്. നിങ്ങളുടെ കയ്യിൽ ഓറഞ്ച് ഇല്ലെങ്കിൽ ഇതിന് പകരം നിങ്ങൾക്ക് ലെമൺ ജ്യൂസ് ആഡ് ചെയ്ത് കൊടുക്കാം.
ഓറഞ്ച് ഉണ്ടെങ്കിൽ ഓറഞ്ച് നീര് തന്നെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഈ ഒരു ഫുൾ ഓറഞ്ചൊന്നും വേണ്ട, സ്പൂൺ ഓറഞ്ച് ജ്യൂസ് ചേർത്ത് കൊടുത്താൽ മതി.
ഒരു
ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്താണെങ്കിലും നിങ്ങൾ ഈ ഒരു ഫേസ് പാക്ക് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല റിസൾട്ട് ഉണ്ടാവും. ഒറ്റ യൂസിൽ തന്നെ നല്ലൊരു ചേഞ്ച് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. വളരെ ഈസി ആയിട്ട് സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ്. 100% റിസൾട്ട് കിട്ടും. നിങ്ങളുടെ ഫേസിലെ സൺ ടാന്, പിഗ്മെൻറ്റേഷന്, അതേപോലെ കറുത്ത പാടുകൾ, ചുളിവുകൾ, ഇൻസ്റ്റൻ്റ് ഒരു ഗ്ലോ കൊടുക്കാൻ ഒക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് നിങ്ങൾക്ക് ഡെയിലി ചെയ്യാൻ പറ്റുന്ന ഫേസ് പാക്കാണ്. വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഫേസ് പാക്കാണ്. ഇനി ഞാനിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിക്കാം.
നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു ഫേസ് പാക്ക് അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. നല്ല റിസൾട്ട് കിട്ടും. ഒറ്റ യൂസിൽ തന്നെ നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കാണുവാനായിട്ട് പറ്റും. നിങ്ങൾക്കിത് ഡെയിലി ചെയ്യാം. ഡെയിലി ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഫേസിലെ ചുളിവുകൾ മാറാനായിട്ടും ഇൻസ്റ്റൻറ്റ് ഒരു ഗ്ലോ കൊടുക്കാനായിട്ടും സൺ ടാന്, പിഗ്മെൻറ്റേഷനും ഒക്കെ മാറ്റി സ്കിൻ ക്ലിയർ ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം ഞാനിത് ഫേസിൽ അപ്ലൈ ചെയ്യാനായിട്ട് പോവാണ്. അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിരിക്കണം കേട്ടോ.
ഇത് നല്ലൊരു സ്മൂത്ത് പേസ്റ്റായിട്ടാണ് നമുക്ക് കിട്ടുക. അതുകൊണ്ട് തന്നെ നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് വളരെ ഈസിയാണ്. നമ്മുടെ ഫേസിലെ കരുവാളിപ്പ് മാറാനായിട്ടും കണ്ണിന് താഴെയുള്ള കറുപ്പ് നിറം മാറാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ നമ്മുടെ സ്കിൻ ഡ്രൈ ഒക്കെ ആണെങ്കിൽ ഡ്രൈനെസ് ഒക്കെ മാറ്റാനായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് പാക്കാണ്. ഇൻസ്റ്റൻ്റ് ഒരു ഗ്ലോ കൊടുക്കാനായിട്ടും ചുളിവുകളൊക്കെ ആണെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടും ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ്.
അപ്പം ഞാനിത് അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു 20 മിനിറ്റ്സ് വെച്ചിട്ട് നമുക്കിത് വാഷ് ചെയ്യാം. വാഷ് ചെയ്തിട്ട് കാണാം. അപ്പം ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. നല്ല റിസൾട്ട് കിട്ടുന്ന അടിപൊളി ഫേസ് പാക്കാണ്. നിങ്ങളിത് ഡെയിലി ചെയ്യുക. ഡെയിലി ചെയ്ത് കഴിഞ്ഞാൽ എന്താണെങ്കിലും നിങ്ങളുടെ സ്കിൻ നന്നായിട്ട് ക്ലിയർ ആക്കാനായിട്ടും യങ് ആക്കി വെക്കാനായിട്ടും ചുളികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇതുണ്ടോ, നമ്മൾ പിടിച്ച് നോക്കുമ്പോൾ തന്നെ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്. പിന്നെ നിങ്ങളിത് വാഷ് ചെയ്യുമ്പോഴുണ്ടല്ലോ, നല്ല തണുത്ത വെള്ളത്തിൽ വാഷ് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള വെള്ളമാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ കൂടുതൽ നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ഇടുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.